ഹലോ നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്തായാലും സ്റ്റാൻഡിൽ ഓട്ടവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും വണ്ടിയിൽ ഓയിൽ മാറാൻ പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വർക്ക്ഷോപ്പിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ വർക്ക്ഷോപ്പിൽ പോകുന്നത് കൊണ്ടാണ് ഞാൻ ഈ സിവിൽ ഡ്രസ്സിൽ നിൽക്കുന്നത്. അതാണ് കാക്കിയൊക്കെ ഊരി മാറ്റി അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ വർക്ക്ഷോപ്പിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ. ഓക്കെ.
അങ്ങനെ ഞാൻ രാവിലെ വർക്ക്ഷോപ്പിലെത്തി. വർക്ക്ഷോപ്പിലെത്തിയപ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ട്. ഒരുപാട് autorickshaw കൾ പണിക്ക് വേണ്ടി കയറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വന്നു. വെയിറ്റ് ചെയ്തിരിക്കുന്നത് വേറെ ഒന്നുമല്ല, എൻ്റെ വണ്ടി സ്ഥിരം പണി ചെയ്യുന്ന മെക്കാനിക്കിനെ കൊണ്ട് ഞാൻ പണി ചെയ്യിപ്പിക്കുന്നൊരു വാശി എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നത്. ഒടുവിൽ നമ്മളെ മെക്കാനിക്കൽ വന്നു. എൻ്റെ വണ്ടിയുടെ ഓയിൽ ചോർത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻജിൻ്റെ അടിഭാഗത്തു നിന്ന് നെട്ടൊക്കെ അഴിച്ചു മാറ്റി ഇതാ ഓയിലിങ്ങനെ ചോർത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ 5000 കിലോമീറ്ററിലും ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ഓവറായിട്ട് കറക്കത്തില്ല. അങ്ങനെ ഇതാ ഓയിൽ മാറുകയാണ്. ആ ഓയിലെല്ലാം ഏതാണ്ട് ചോർത്തി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ ഈ ഇളക്കുന്നതെന്ന് പറഞ്ഞാൽ ഓയിൽ ഫിൽട്ടറാണ്. ഓയിൽ ഫിൽറ്ററിൻ്റെ ആ ഒരു ഭാഗമാണ് ഇപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഈ ഓയിൽ ഫിൽട്ടർ ശരിക്കും എന്താണ്, എന്തിനാണ് ഉപയോഗം?
ഓയിലിന് ക്ലീൻ ചെയ്യാൻ കരടെല്ലാം ഉണ്ടെങ്കിൽ ഓയിൽ ഫിൽറ്റർ വലിച്ചെടുത്തിട്ട് ക്ലീൻ ഓയിൽ.
ഓയിലിനകത്ത് ഈ കരട് വരുമല്ലേ?
ശരിക്കും ഇത് ഓയിൽ ഫിൽറ്ററിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഓയിലിൽ
ഓയിലിൽ കരിയൊക്കെ പോകും. പിന്നെ ഫിൽറ്റർ ചെയ്ത് നേരെ ചെയ്യും.
കരിയൊക്കെ കയറാറുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ കരടുകളൊന്നും ഉള്ളിലോട്ട് പോകാതെ അത് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഓയിൽ ഫിൽറ്ററിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. അങ്ങനെ ഇതാ പഴയ ഓയിൽ ഫിൽറ്റർ മാറ്റി പുതിയൊരു ഓയിൽ ഫിൽറ്റർ അതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. തിരിച്ച് അതുപോലെ എല്ലാ സ്പെയറുകൾ തിരിച്ച് ഘടിപ്പിക്കുകയാണ്.
നോക്ക്, എങ്കിൽ ഞാൻ നിൽക്കാം, ഇല്ലെങ്കിൽ.
അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ഇച്ചിരി പ്രയാസമാണ് അതിന് നെട്ടും ബോൾട്ടൊക്കെ ഇത്തിരി മുടുക്കാനായിട്ട്.
ഈ കാണുന്നത് നമുക്ക് തിരിച്ച് എൻജിനിലോട്ട് ഒഴിച്ച് ഫില്ല് ചെയ്യേണ്ട ഓയിലാണ്, ഫ്രഷ് ഓയിലാണ്. കുമാരാണ്, നമുക്കിതിപ്പോൾ എത്ര ലിറ്ററാണ് ഇതിലൊഴിക്കുന്നത്?
മൊത്തം 2 ലിറ്റർ എഞ്ചിനിലും ഹൗസിങ്ങിലും.
മൊത്തം എൻജിനും ഹൗസിങ്ങിനും കൂടെ 2 ലിറ്റർ.
2 ലിറ്റർ.
രണ്ട് സെയിം ഓയിലല്ലേ?
ആ,
എൻജിനകത്ത് എത്ര ഒഴിക്കും?
1,750.
1,750. ഹൗസിങ്ങിനകത്ത് ബാക്കി 250.
ഹൗസിങ്ങിൽ 250.
250 ഓയിൽ ഇതിൽ വരും, ഏത് ഹൗസിങ്ങിലോട്ട് ഒഴിക്കും. ബാക്കി ഓയിൽ 1750 അത് ഇതിലോട്ട് പോകും, ഏത് എൻജിൻ ഓയിലകത്ത്. ഇപ്പോൾ ഈ ഒഴിക്കുന്നത് കാണുന്നില്ലേ, അത് എൻജിൻ ഓയിലിനകത്ത് പോകും. ഇപ്പോൾ ഹൗസിങ്ങിൻ്റെ ഭാഗത്തോട്ടാണ് ഓയിൽ ഒഴിക്കുന്നത്. അത് ഇച്ചിരി അങ്ങോട്ട് ഉള്ളിലോട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ എൻജിൻ ഓയിലിൻ്റെയാണ് കപ്പാണ് ഇപ്പുറത്തെ സൈഡ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടിനും കൂടെ ചേർത്താണ് നമുക്ക് 2 ലിറ്റർ വേണ്ടി വരുന്നത്. എൻജിന് 1750-ഉം ബാക്കിയുള്ളത് ഹൗസിങ്ങിനും. രണ്ടിനും സെയിം ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ആ ഓയിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ആ അവിടുത്തെ നെട്ടും എല്ലാം മുടുക്കി റെഡിയാക്കുകയാണ്.